Hello my dear friends, welcome to Voice of SCERT. ഇന്ന് നമ്മൾ പുതിയൊരു ക്ലാസ്സിന് തുടക്കം കുറിക്കുകയാണ്. ജോലിക്ക് പോകുന്നവർക്കും വീട്ടമ്മമാർക്കും എല്ലാം കേട്ടുകൊണ്ട് പഠിക്കുക എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ ഈ ക്ലാസ് ആരംഭിക്കുന്നത്. ഇതിൽ SCERTയിലെ ഓരോ ചാപ്റ്ററിലെയും ഒരു ചോദ്യം പോലും വിട്ട് കളയാതെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാം ചോദ്യോത്തര രൂപത്തിൽ തന്നെയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ക്ലാസ് തുടങ്ങാം. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. അഞ്ചാം ക്ലാസ്സിലെ ജീവശാസ്ത്രത്തിൽ നിന്നാണ്. ജീവശാസ്ത്രത്തിലെ ആദ്യത്തെ ചാപ്റ്ററായ സസ്യലോകത്തെ അടുത്തറിയാം എന്ന ചാപ്റ്ററിൽ നിന്നുള്ള കുറച്ച് ക്വസ്റ്റ്യൻസാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. ഓക്കെ, സസ്യലോകത്തെ അടുത്തറിയാം. സൂര്യപ്രകാശത്തിൻ്റെ സാന്നിധ്യത്തിൽ കാർബൺ ഡൈ ഓക്സൈഡും ജലവും ഉപയോഗിച്ച് സസ്യങ്ങൾ ആഹാരം നിർമ്മിക്കുന്ന പ്രക്രിയ അറിയപ്പെടുന്നത് എന്തായിട്ടാണ്? പ്രകാശ സംശ്ലേഷണം. സൂര്യപ്രകാശത്തിൻ്റെ സാന്നിധ്യത്തിൽ കാർബൺ ഡൈ ഓക്സൈഡും ജലവും ഉപയോഗിച്ച് സസ്യങ്ങൾ ആഹാരം നിർമ്മിക്കുന്ന പ്രക്രിയ പ്രകാശ സംശ്ലേഷണം. പ്രകാശ സംശ്ലേഷണത്തിന് സഹായിക്കുന്ന വർണ്ണകം ഹരിതകം. പ്രകാശ സംശ്ലേഷണത്തിന് സഹായിക്കുന്ന വർണ്ണകം ഹരിതകം. പ്രകാശ സംശ്ലേഷണത്തിൻ്റെ ഉൽപ്പന്നങ്ങൾ എന്തൊക്കെയാണ്? ഗ്ലൂക്കോസ്, ഓക്സിജനും. പ്രകാശ സംശ്ലേഷണ സമയത്തുണ്ടാകുന്ന ഗ്ലൂക്കോസ് എന്തായി മാറുന്നു? അന്നജം. സസ്യങ്ങൾ ആഹാരം നിർമ്മിക്കുന്നത് ഇലകളിൽ വെച്ചിട്ട്. സസ്യങ്ങളിൽ ആഹാരം നിർമ്മിക്കുന്നത് ഇലകളിൽ. പ്രകാശ സംശ്ലേഷണ സമയത്ത് സസ്യങ്ങൾ സ്വീകരിക്കുന്ന വാതകം കാർബൺ ഡൈ ഓക്സൈഡ്. പ്രകാശ സംശ്ലേഷണ സമയത്ത് സസ്യങ്ങൾ സ്വീകരിക്കുന്ന വാതകം കാർബൺ ഡൈ ഓക്സൈഡ്. പ്രകാശ സംശ്ലേഷണ സമയത്ത് സസ്യങ്ങൾ പുറത്തുവിടുന്ന വാതകം ഓക്സിജൻ. പകൽ സമയത്ത് സസ്യങ്ങൾ സ്വീകരിക്കുന്ന വാതകം കാർബൺ ഡൈ ഓക്സൈഡ്. പകൽ സമയത്ത് സസ്യങ്ങൾ സ്വീകരിക്കുന്ന വാതകം കാർബൺ ഡൈ ഓക്സൈഡ്. പകൽ സമയത്ത് സസ്യങ്ങൾ പുറത്തുവിടുന്ന വാതകം ഓക്സിജൻ. പകൽ സമയത്ത് സസ്യങ്ങൾ പുറത്തുവിടുന്ന വാതകം ഓക്സിജൻ. രാത്രി സമയത്ത് സസ്യങ്ങൾ സ്വീകരിക്കുന്നതും സസ്യങ്ങൾ ശ്വസനത്തിന് ഉപയോഗിക്കുന്നതുമായിട്ടുള്ള വാതകമാണ് ഓക്സിജൻ. രാത്രി സമയത്ത് സസ്യങ്ങൾ സ്വീകരിക്കുന്നതും സസ്യങ്ങൾ ശ്വസനത്തിന് ഉപയോഗിക്കുന്നതുമായിട്ടുള്ള വാതകമാണ് ഓക്സിജൻ. രാത്രി സമയത്ത് സസ്യങ്ങൾ പുറത്തുവിടുന്നതും സസ്യങ്ങൾ ശ്വസന സമയത്ത് പുറത്തുവിടുന്നതുമായിട്ടുള്ള വാതകമാണ് കാർബൺ ഡൈ ഓക്സൈഡ്. രാത്രി സമയത്ത് സസ്യങ്ങൾ പുറത്തുവിടുന്നതും സസ്യങ്ങൾ ശ്വസന സമയത്ത് പുറത്തുവിടുന്നതും എന്താണ്? Carbon dioxide. സസ്യങ്ങളുടെ ഇലകൾ കാണപ്പെടുന്ന ചെറു സുഷിരങ്ങൾ ആസ്യരന്ധ്രം അല്ലേ? സസ്യങ്ങളുടെ ഇലകളിൽ കാണപ്പെടുന്ന ചെറു സുഷിരങ്ങൾ എന്താണ്? ആസ്യരന്ധ്രം.
സസ്യങ്ങളിൽ വാതക വിനിമയം നടക്കുന്നത് എന്തിലൂടെയാണ്? ആസ്യരന്ധ്രത്തിലൂടെ. സസ്യങ്ങളിൽ വാതക വിനിമയം നടക്കുന്നത് ഈ ആസ്യരന്ധ്രത്തിലൂടെയാണ് അല്ലേ? ആഹാര നിർമ്മാണത്തിന് ആവശ്യമായ സൂര്യപ്രകാശത്തെ ആഗിരണം ചെയ്യുന്നത് ഹരിതകം. ആഹാര നിർമ്മാണത്തിന് ആവശ്യമായ സൂര്യപ്രകാശത്തെ ആഗിരണം ചെയ്യുന്നത് ഹരിതകം. ഹരിതകത്തിൻ്റെ നിറം പച്ച. ഹരിതകത്തിൻ്റെ നിറം പച്ച. ഇലകൾക്കും പൂക്കൾക്കും പഴങ്ങൾക്കും നിറം നൽകുന്നത് വർണ്ണകം. ഇലകൾക്കും പൂക്കൾക്കും പഴങ്ങൾക്കുമെല്ലാം നിറം നൽകുന്നത് വർണ്ണകം. ഇലകൾക്ക് മഞ്ഞ നിറം നൽകുന്നത് സാന്തോഫിൽ. ഇലകൾക്ക് മഞ്ഞ നിറം നൽകുന്നത് സാന്തോഫിൽ. ഇലകൾക്ക് ഓറഞ്ചും മഞ്ഞയും കലർന്ന നിറം നൽകുന്നത് കരോട്ടിൻ. ഓറഞ്ചും മഞ്ഞയും കലർന്ന നിറം നൽകുന്നത് കരോട്ടിൻ. ഇലകൾക്ക് ചുവപ്പ് നിറം നൽകുന്ന വർണ്ണകം ആന്തോസയാനിൻ. അപ്പം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, മഞ്ഞ നിറം നൽകുന്നത് സാന്തോഫിൻ, മഞ്ഞ നിറം നൽകുന്നത് സാന്തോഫിൽ, ഓറഞ്ചും മഞ്ഞയും കലർന്നതാണെങ്കിൽ കരോട്ടിൻ, അതുപോലെ ചുവപ്പ് നിറം നൽകുന്നതാണെങ്കിൽ ആന്തോസയാനിൻ. ചുവപ്പ് ആന്തോസയാനിൻ, മാറിപ്പോവരുത്, ചുവപ്പ് ആന്തോസയാനിൻ. സ്വന്തമായി ആഹാരം നിർമ്മിക്കുന്ന സസ്യങ്ങൾ സ്വപോഷികൾ. സ്വന്തമായി ആഹാരം നിർമ്മിക്കുന്ന സസ്യങ്ങൾ അറിയപ്പെടുന്നത് സ്വപോഷികൾ. വാസസ്ഥലത്തിന് മാത്രമായി മറ്റു സസ്യങ്ങളെ ആശ്രയിക്കുന്ന സസ്യങ്ങളാണ് എപ്പിഫൈറ്റുകൾ. എപ്പിഫൈറ്റുകൾക്ക് ഒരു ഉദാഹരണം പറയൂ. മരവാഴ, ഓർക്കിഡ്. എപ്പിഫൈറ്റുകൾക്കൊരു ഉദാഹരണമാണ് മരവാഴ, ഓർക്കിഡ്. സ്വന്തമായി ആഹാരം നിർമ്മിക്കാതെ അവ വസിക്കുന്ന സസ്യത്തിൽ നിന്നും ആഹാരം വലിച്ചെടുക്കുന്ന സസ്യങ്ങൾ അറിയപ്പെടുന്നത് പരാദ സസ്യങ്ങളെന്നാണ്. സ്വന്തമായി ആഹാരം നിർമ്മിക്കാതെ അവ വസിക്കുന്ന സസ്യത്തിൽ നിന്നും ആഹാരം വലിച്ചെടുക്കുന്ന സസ്യങ്ങൾ അറിയപ്പെടുന്നത് എന്ത് പേരിലാണ്? പരാദ സസ്യങ്ങൾ. അതിനൊരു എക്സാമ്പിളാണ് റഫ്ലേഷ്യ. ആതിഥേയ സസ്യങ്ങളിൽ നിന്ന് ജലവും ലവണവും വലിച്ചെടുത്ത് ഇലയുടെ സഹായത്തോടെ സ്വന്തമായി ആഹാരം നിർമ്മിക്കുന്ന സസ്യങ്ങളാണ് അർദ്ധപരാദ സസ്യങ്ങൾ അല്ലേ? അതായത് ആതിഥേയ സസ്യങ്ങളിൽ നിന്നും ജലവും ലവണങ്ങളൊക്കെ വലിച്ചെടുത്തിട്ട് ഇവ സ്വന്തമായി തന്നെ ആഹാരം പാകം ചെയ്യും. ഇതാണ് അർദ്ധപരാദം. അതായത് മുഴുവനായിട്ടും ആശ്രയിക്കുന്നില്ല, അർദ്ധമായി പകുതി ആശ്രയിക്കുന്നുള്ളൂ അല്ലേ? ഇതിനൊരു ഉദാഹരണം എന്താണ്? ഇത്തിൽ കണ്ണി. ആതിഥേയ സസ്യങ്ങൾ നിർമ്മിച്ച ആഹാരം നേരിട്ട് വലിച്ചെടുക്കുന്നു. സസ്യങ്ങൾ അറിയപ്പെടുന്നത് പൂർണ്ണ പരാദങ്ങളാണ് കേട്ടോ. എന്താണ്? ആതിഥേയ സസ്യങ്ങൾ നിർമ്മിച്ച ആഹാരം നേരിട്ട് വലിച്ചെടുക്കുന്ന സസ്യങ്ങൾ അറിയപ്പെടുന്നത് പൂർണ്ണ പരാദം. ഉദാഹരണമാണ് മൂടില്ലാത്താളി. ഇവ എന്താ ചെയ്യുന്നത്? മറ്റു സസ്യങ്ങൾ പാകം ചെയ്തിരിക്കുന്ന ആഹാരം നേരിട്ട് വലിച്ചെടുക്കുക, ഉണ്ടാക്കാനൊന്നും ആവില്ല അല്ലേ? ഇതിനൊരു ഉദാഹരണമാണ് മൂടില്ലാത്താളി. ഇത് പൂർണ്ണ പരാദം അല്ലേ? ശരി. ജീർണാവശിഷ്ടങ്ങളിൽ നിന്നും പോഷക ഘടകങ്ങൾ ആഗിരണം ചെയ്ത് വളരുന്ന സസ്യങ്ങൾ അറിയപ്പെടുന്നത് ശവോപജീവികളെന്നാണ്. എന്താണ്? ജീർണാവശിഷ്ടങ്ങളിൽ നിന്നും പോഷക ഘടകങ്ങൾ ആഗിരണം ചെയ്ത് വളരുന്ന സസ്യങ്ങൾ അറിയപ്പെടുന്നത് ശവോപജീവികൾ.
ശവോപജീവികൾക്ക് ഒരു ഉദാഹരണം എന്താണ്? നിയോട്ടിയ, മോണോട്രോപ്പ, പൂപ്പൽ, കൂണ്. ശവോപജീവികൾക്ക് ഉദാഹരണമാണ് നിയോട്ടിയ, മോണോട്രോപ്പ, പൂപ്പൽ, കൂൺ. കൂണുകൾ പൂപ്പൽ വിഭാഗത്തിൽപ്പെടുന്നവയാണ്. നമുക്കറിയാലോ അല്ലേ? കൂണുകൾ എന്താണ്? ഒരു പൂപ്പൽ വിഭാഗത്തിൽപ്പെടുന്നവയാണ്. പൂപ്പലുകൾ സസ്യവിഭാഗത്തിൽപ്പെടുന്നവയല്ല. മറ്റു ചെടികളിൽ പടർന്നു കയറുന്ന ദുർബലകാണ്ഡ സസ്യങ്ങൾ അറിയപ്പെടുന്നത് ആരോഹികൾ. മറ്റു ചെടികളിൽ പടർന്നു കയറുന്ന ദുർബലകാണ്ഡ സസ്യങ്ങൾ അറിയപ്പെടുന്നത് ആരോഹികൾ. താങ്ങുകളിൽ ചുറ്റിപ്പിടിക്കുന്നതിനായി ആരോഹികളിൽ കാണപ്പെടുന്ന സ്പ്രിങ് പോലുള്ള ഭാഗങ്ങൾ അറിയപ്പെടുന്നത് പ്രധാനങ്ങൾ. എന്താണ്? താങ്ങുകളിൽ ചുറ്റിപ്പിടിക്കുന്നതിനായി ആരോഹികളിൽ കാണപ്പെടുന്ന സ്പ്രിങ് പോലുള്ള ഭാഗങ്ങൾ അറിയപ്പെടുന്നത് പ്രധാനങ്ങൾ. ആരോഹികൾക്ക് ഉദാഹരണമാണ് കുരുമുളക്, പാവൽ, പടവലം. ആരോഹികൾക്ക് ഉദാഹരണമാണ് കുരുമുളക്, പാവൽ, പടവലം. നിലത്ത് പടർന്നു വളരുന്ന ദുർബലകാണ്ഡ സസ്യങ്ങൾ അറിയപ്പെടുന്നതാണ് ഇഴവള്ളികൾ. നിലത്ത് പടർന്നു വളരുന്ന ദുർബലകാണ്ഡ സസ്യങ്ങൾ അറിയപ്പെടുന്നത് ഇഴവള്ളികൾ. നിലത്ത് പടർന്നു വളരുന്ന ദുർബലകാണ്ഡ സസ്യങ്ങൾ അറിയപ്പെടുന്നത് ഇഴവള്ളികൾ. ഇഴവള്ളികൾക്ക് ഒരു ഉദാഹരണങ്ങൾ എന്തൊക്കെയാണ്? കൊടങ്ങൽ, സ്ട്രോബെറി, മധുരക്കിഴങ്ങ്. ഇഴവള്ളികൾക്ക് ഉദാഹരണങ്ങൾ ഏതൊക്കെയാണ്? കൊടങ്ങൽ, സ്ട്രോബെറി, മധുരക്കിഴങ്ങ് തുടങ്ങിയവയാണല്ലേ. ശരി. മുകളിലെ ശിഖരങ്ങളിൽ നിന്ന് താഴേക്ക് വളരുന്ന വേരുകൾ അറിയപ്പെടുന്നത് താങ്ങുവേരുകളാണ്. ചില മരങ്ങൾക്ക് നമ്മൾ കണ്ടിട്ടുണ്ട് മുകളിലെ ശിഖരങ്ങളിൽ നിന്ന് താഴേക്ക് വളരുന്ന വേരുകൾ. ഇവയറിയപ്പെടുന്നതാണ് താങ്ങുവേരുകൾ. താങ്ങുവേരുകൾക്ക് ഒരു ഉദാഹരണമാണ് പേരാൽ. താങ്ങുവേരുകൾക്ക് ഒരു ഉദാഹരണമാണ് പേരാൽ. തണ്ടിൽ നിന്നും താഴേക്ക് വളരുന്ന വേരുകൾ അറിയപ്പെടുന്നത് എന്താണ്? പൊയ്ക്കാൽ വേരുകൾ. തണ്ടിൽ നിന്നും താഴേക്ക് വളരുന്ന വേരുകൾ അറിയപ്പെടുന്നത് പൊയ്ക്കാൽ വേരുകൾ എന്നാണ് അല്ലേ? പൊയ്ക്കാൽ വേരുകൾക്ക് ഉദാഹരണമാണ് ആറ്റുകൈത. പൊയ്ക്കാൽ വേരുകൾക്ക് ഉദാഹരണം ആറ്റുകൈത. ശ്വസന വേരുകൾ കാണപ്പെടുന്ന സസ്യങ്ങളാണ് കണ്ടൽ ചെടി. ശ്വസന വേരുകൾ കാണപ്പെടുന്ന സസ്യങ്ങളാണ് കണ്ടൽ ചെടി. ആഹാരം സംഭരിച്ചു വെക്കുന്ന വേരുകൾ അറിയപ്പെടുന്നത് സംഭരണ വേരുകൾ. ആഹാരം സംഭരിച്ചു വെക്കുന്ന വേരുകൾ അറിയപ്പെടുന്നതാണ് സംഭരണ വേരുകൾ. സംഭരണ വേരുകൾക്കും ഉദാഹരണങ്ങൾ എന്താണ്? മരച്ചീനി, ക്യാരറ്റ്, ബീട്രൂട്ട്, മധുരക്കിഴങ്ങ്. സംഭരണ വേരുകൾക്ക് ഒരു ഉദാഹരണങ്ങൾ എന്തൊക്കെയാണ്? മരച്ചീനി, ക്യാരറ്റ്, ബീട്രൂട്ട്, മധുരക്കിഴങ്ങ്. മണ്ണിനടിയിൽ കാണുന്ന ഭക്ഷ്യയോഗ്യമായ കാണ്ഡങ്ങൾ അറിയപ്പെടുന്നത് ഭൂകാണ്ഡങ്ങൾ എന്നാണ്. മണ്ണിനടിയിൽ കാണുന്ന ഭക്ഷ്യയോഗ്യമായ കാണ്ഡങ്ങൾ അറിയപ്പെടുന്നത് ഭൂകാണ്ഡങ്ങൾ എന്നാണ്. ഭൂകാണ്ഡങ്ങൾക്ക് ഉദാഹരണങ്ങൾ ഏതൊക്കെയാണ്? ഉരുളക്കിഴങ്ങ്, ഉള്ളി, മഞ്ഞൾ, ചേന, ചേമ്പ്, ഇഞ്ചി, കൂവ, കൂർക്ക. നമ്മുടെ SCERT text ബുക്കിൽ തന്നിട്ടുള്ള എല്ലാ ഇവ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഭൂകാണ്ഡങ്ങൾക്ക് ഇതിൽ ഉദാഹരണം പറഞ്ഞിട്ടുള്ളതാണ് ഉരുളക്കിഴങ്ങ്, ഉള്ളി, മഞ്ഞൾ, ചേന, ചേമ്പ്, ഇഞ്ചി, കൂവ, കൂർക്ക.
അപ്പോൾ ഇതെല്ലാം മാറിപ്പോവരുത്. സംഭരണ വേരുകളും ഭൂകാണ്ഡങ്ങളും തമ്മിൽ മാറിപ്പോവരുത്. ഭൂകാണ്ഡങ്ങളാണ് ഉരുളക്കിഴങ്ങ്, ഉള്ളി, മഞ്ഞൾ, ചേന, ചേമ്പ്, ഇഞ്ചി, കൂവ, കൂർക്ക. എന്നാൽ സംഭരണ വേരുകൾ ഏതൊക്കെയാണ്? മരച്ചീനി, ക്യാരറ്റ്, ബീട്രൂട്ട്, മധുരക്കിഴങ്ങ്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഈ ഒരു ചാപ്റ്ററിലുള്ളത്. Thanks for watching.